അപ്പം ഞാനാണെങ്കിൽ ഇല്ലീഗലായിട്ട് ജനിച്ചാണ്. നേരത്തെ എൻ്റെ സ്റ്റോറി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇല്ലീഗലായിട്ട് ജനിച്ചാണ്. ഉമ്മ ഒരു പ്രണയത്തിലൂടെ പഴച്ചു വരുന്നതാണ് എന്നെ. ഉമ്മ ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇക്ക കയറി വരികയും അങ്ങനെ ആ കയറി വരുന്ന ആ ഒരു വ്യക്തിയെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പിടിക്കുകയും അത് വീടിൻ്റെ ഉള്ളിൽ ബഹളമാവുകയും ചെയ്തു.
ഹായ് ഗൈസ്, ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തേക്കാം. കാര്യം മറ്റൊന്നുമല്ല, ഒരാളുടെ ലൈഫ് സ്റ്റോറിയാണ്, അത് അങ്ങനെ നമുക്കിവിടെ പറയേണ്ടതായിട്ട് വരും. കാര്യം ഇങ്ങനെയും ചില ജീവിതങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. കാര്യം മറ്റാരൊക്കെയോ ചെയ്ത തെറ്റുകളുടെ പേരിൽ ജീവിതം ഇന്നും ഹോമിച്ച് നടക്കേണ്ടി വരുന്ന ഇത്തരത്തിലുള്ള ആളുകൾ ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ആൻഡ് ഞാനിവിടെ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ സൈഡിലോട്ട് കൊടുക്കാം. Aatithya Vlogs എന്നാണ്. അപ്പോൾ ഇതിനകത്തൂടെ ഈ ഒരു ചേട്ടനാണെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് 2-3 വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, തൻ്റെ ആ ഒരു ലൈഫ് സ്റ്റോറി പറഞ്ഞുകൊണ്ട്. അപ്പോൾ ലാസ്റ്റിലെ വീഡിയോയുടെ ടൈറ്റിൽ ഞാൻ ഇങ്ങോട്ട് വായിക്കാം. ഇക്കയും ഞാനും എങ്ങനെ ശത്രുക്കളായി, എല്ലാത്തിനും പിന്നിൽ അവളോ. ഇതിൻ്റെ തമ്നയിൽ ജീവിതം തകർത്തത് അവളും അവനും ചേർന്ന് മനുഷ്യമൃഗമായ സഹോദരൻ. അപ്പം തൻ്റെ ആ ഒരു സഹോദരനും അല്ലെങ്കിൽ ആ ഒരു വീട് അമ്മയെല്ലാം ഉപേക്ഷിച്ചാണ് പുള്ളി ഇപ്പോൾ ഒറ്റയ്ക്കാണ് മാറി താമസിക്കുന്നത്. അപ്പം അങ്ങനെ താമസിക്കാനുള്ളൊരു കാരണമാണ് പുള്ളി ഇവിടെ പറയുന്നത്. കുറച്ച് ഡീപ്പായിട്ടുള്ള കുറച്ച് കാരണങ്ങളൊക്കെയാണ് ഇവിടെ പുള്ളി സംസാരിക്കുന്നത്. അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ ഇട്ടേക്കുന്ന ഒരു കമൻറ്റ് ഇങ്ങോട്ട് വായിക്കാം. വെറുതെ TV സീരിയലുകാരെ തെറി പറഞ്ഞു, അപ്പോൾ ഇതൊക്കെ ഉള്ളതാണല്ലേ. അതായത് സീരിയലുകളെ വെല്ലുന്ന രീതിയിലുള്ളൊരു കഥയാണ് പുള്ളിയുടെ ഈ ഒരു ലൈഫ് സ്റ്റോറി എന്ന് പറയുന്നത്. കാര്യം ഇപ്പോഴത്തെ നമ്മുടെ സീരിയൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, അച്ഛനാണെങ്കിൽ 2 ഭാര്യമാർ ഉണ്ടാവും, അമ്മയ്ക്കാണെങ്കിൽ 3 ഭർത്താക്കന്മാരുണ്ടാവും, അതിലെ മക്കൾക്കാണെങ്കിൽ 10-12 ഈ പറയുന്ന പോലെ ബന്ധങ്ങളുണ്ടായിരിക്കും. എന്നിട്ട് ആ സീരിയലിന്റെ പേര് കളിവീടെന്ന്. അപ്പൊ ഇത്തരം സീരിയൽസ് ഒക്കെ കാണുമ്പോഴത്തേക്കിനും നമ്മൾ ഇത് എന്തോന്നട ഇങ്ങനെയൊക്കെ കഥയോ എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കും. പക്ഷേ അതിനെ വെല്ലുന്ന രീതിയിലുള്ളൊരു കഥയാണ് ഇന്നിപ്പം ഈ ഒരു ചേട്ടൻ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
അപ്പോൾ ഇക്കയും ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഒരുപാട് ഏജിന് വ്യത്യാസമുണ്ട്. ഏകദേശം ഒരു 11 വയസ്സോളം ഞങ്ങൾ തമ്മിൽ ഏജിന് വ്യത്യാസമുണ്ട്. അപ്പോൾ കൊച്ചിലെ മുതൽ എൻ്റെ അമ്മ നിയമപരമായിട്ട് കല്യാണം കഴിച്ചുള്ള പിള്ളേരാണ് എൻ്റെ ഇക്കയും ഇത്തയും. അപ്പം ഞാനാണെങ്കിൽ ഇല്ലീഗലായിട്ട് ജനിച്ചാണ്. നേരത്തെ എൻ്റെ സ്റ്റോറി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇല്ലീഗലായിട്ട് ജനിച്ചാണ്. ഉമ്മ ഒരു പ്രണയത്തിലൂടെ പഴച്ചു വരുന്നതാണ് എന്നെ. അപ്പോൾ ഒരുപക്ഷെ ആ ഒരു വെറുപ്പ് ചിലപ്പോൾ ചൈൽഡ്ഹുഡ് മുതലേ അവൻ്റെ മനസ്സിൽ കാണും, അവൻ്റെ മനസ്സിൽ കാണും എന്ന് തന്നെയാണ് എൻ്റെ 100% ഉറപ്പ്. കാരണം ഞങ്ങളൊരു വീട്ടിലൊരു ഒരു ഇക്ക അനിയൻ ബന്ധം ഞങ്ങൾ തമ്മിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
സോ ഈ ചേട്ടൻ ഇവിടെ ഓപ്പണായിട്ട് പറയുകയാണ്, ഞാനൊരു പിഴച്ചു പെറ്റ മകനാണ്, അതിൻ്റെ പേരിലായിരിക്കാം ഈ ഒരു മൂത്ത സഹോദരനാണെങ്കിൽ തൻ്റെ അടുത്ത് ആ ഒരു അകൽച്ച കാര്യങ്ങളൊക്കെ എന്നുള്ള രീതിയിലൊക്കെ പുള്ളി ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ പുള്ളി പറയുമ്പോൾ തന്നെയാണെങ്കിൽ ഈ അച്ഛനും അമ്മയൊക്കെ വളരെ നല്ലതായിട്ടുള്ള ആൾക്കാർക്ക് തന്നെ ആണെങ്കിൽ കുട്ടിക്കാലം തൊട്ട് സ്കൂളിലും കോളേജിലൊക്കെ ആണെങ്കിൽ കേൾക്കേണ്ടി വരുന്ന കളിയാക്കൽ കുത്തുവാക്കളൊക്കെ നമുക്കറിയാലോ. അപ്പം ഈ രീതിയിൽ വളർന്നു വന്നേക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പുള്ളിക്ക് ആ ഒരു സ്കൂളുകളിലും കുട്ടിക്കാലത്തൊക്കെ എത്രത്തോളം ആക്ഷേപവും അപമാനമൊക്കെ കേട്ടിട്ടുണ്ടാവും എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ പുള്ളിക്കാണെങ്കിൽ ഒരു 6ാം ക്ലാസ്സിൽ എന്തോ പഠിക്കുന്ന ടൈമിലാണ് പുള്ളിയുടെ ആണെങ്കിൽ ആ ഒരു ചേട്ടൻ സഹോദരൻ്റെ ആണെങ്കിൽ കല്യാണം കഴിയുന്നത്. ഏകദേശം ഇവർ തമ്മിലൊരു 11 വയസ്സ് ഡിഫറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ കല്യാണം കഴിഞ്ഞ് ആ ഒരു കല്യാണം കഴിച്ച ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അങ്ങനെ ഇവർ വീട്ടിലോട്ട് വന്നതിന് ശേഷം കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അവിടെ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് പുള്ളി ഇവിടെ സംസാരിക്കുന്നുണ്ട്. അതോടെ അങ്ങോട്ട് വെക്കാം.
ഇക്കാൻ്റെ ഭാര്യയുടെ ആദ്യത്തെ അമ്മായിയുടെ ഫസ്റ്റ് മോർണിംഗ് ആണ് ആ വീട്ടിൽ. ആ ഫസ്റ്റ് മോർണിംഗ് തന്നെ അവർ ചോദിക്കുന്ന ഫസ്റ്റ് എണീറ്റ് പാട് അവർ എണീറ്റ് വന്ന പാട് അവർ ചോദിക്കുക എൻ്റെ തള്ളയോട്, ആരെ പേരിലാണ് ഈ വീടിൻ്റെ ആധാരം ഇരിക്കുന്നത്, എനിക്കത് കാണണം, എനിക്കിപ്പോൾ കണ്ടേ മതിയാവും, എനിക്കിപ്പോൾ ആ ആധാരം കാണും എന്നെ ചെയ്യണം, ആരെ പേരിലാണ് ഈ വീടിരിക്കുന്നത്. അവരവിടെ ഒരുപാട് ബഹളം ഉണ്ടാക്കി.
അപ്പൊ അത് എന്തൊക്കെയോ പറഞ്ഞ അവിടെ അഡ്ജസ്റ്റ് ആയി. അത് കഴിഞ്ഞിട്ട് ഈ തള്ള എങ്ങാണ്ട് മീൻകാരൻ വരുമ്പം ഈ ഇക്കാര പേഴ്സൺ കണ്ട് അറിയാതെ എടുത്തു പോയി. ഫസ്റ്റ് ഡേ നിങ്ങൾ ഓർക്കണം, ആദ്യം കല്യാണം കഴിഞ്ഞ് വന്ന ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ഇക്കാന്റെ പേഴ്സ് എടുത്തിരുന്നു, പൈസ എടുത്ത് മീൻകാരൻ കൊടുക്കാൻ പറയും, ഇനി ഈ മേല ഈ പേഴ്സ് തൊട്ടേക്കല്, ഇത് എന്റെ ഭർത്താവിന്റെ പേഴ്സാ, ഞാൻ എടുത്തു തരും, ഈ പേഴ്സിൽ ഇനി മേല തൊട്ടേക്കരുത്, നിങ്ങൾക്ക് അവകാശമില്ലെന്ന് പറഞ്ഞ് അന്ന് അവിടെ ഒരു ഷോ അവർ നടത്തി. അന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. കാരണം ഈ ആദ്യ രാത്രി സമയത്ത് തന്നെ ഈ ജമാൽ എന്ന് പറയുന്നവൻ, അല്ല എൻ്റെ ഇക്ക എന്ന് പറയുന്നവൻ, അവൻ ഓൾറെഡി ഞാൻ വേറെ ആളെ തന്തയുടെ മകനാണെന്നും ഈ സ്വത്തിൽ അവന് യാതൊരു അവകാശമില്ലെന്നും എല്ലാ സ്റ്റോറിയിലും ഇവൻ എൻ്റെ അനിയനല്ല എന്നുള്ള കാര്യങ്ങളെല്ലാം അവൻ പറഞ്ഞിട്ടുണ്ട്. അവൻ പറഞ്ഞതിന്റെ ഫലമായിട്ടാണ് പിറ്റേന്ന് രാവിലെ തന്നെ ഇക്കാന്റെ ഭാര്യ ഈ അമ്മായി എന്ന് പറയുന്നവർ ആധാർ ആരെ പേരിലാണെന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയാണ് അവർ ആ വെപ്രാളം പിടിച്ചത്. പിന്നീട് അവർക്ക് അങ്ങോട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് അവിടുന്ന് എങ്ങനെയെങ്കിലും എന്നെ പുറത്ത് ചാടിക്കുക, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് ഇല്ലാതാക്കുക, അവിടുന്ന് എങ്ങനെയെങ്കിലും എന്നെ ഇതാക്കുക എന്നുള്ള രീതിയിലായിരുന്നു. അതിന് അവരുമ്മയും അവരും കൂടെ പലവിധ കൂടോത്രങ്ങളും പല കാര്യങ്ങളും ചെയ്ത് വീടിന്റെ പല സ്ഥലത്തുനിന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വീടിന്റെ ബാത്റൂം അടക്കം എന്തൊക്കെയോ ചെയ്ത് കൊണ്ടിട്ടിട്ട് ഈ കൂടോത്രം ചെയ്തു, ഈ ചേട്ടന്റെ ഭാര്യ കൊണ്ട് ചെയ്തിട്ടിട്ട് എനിക്ക് പേഴ്സണലി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു. അത് മാത്രമേ
ഇപ്പോഴീ ഒരു കൂടോത്രത്തിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കിന് എന്തോന്നടാ ഇതൊക്കെ, അതും ഈ ഒരു 2025 കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇപ്പം നമുക്ക് ഈ ഒരു ചേട്ടൻ പറയുന്ന ഒരു സൈഡ് മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. എന്തായാലും ഓപ്പോസിറ്റ് ഈ ആരെക്കുറിച്ചാണോ പറയുന്നത് അവരുടെ ഒരു ഭാഗം കൂടെ എന്തായാലും കേൾക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. കാര്യം അവർക്കും എന്തായാലും ഒരു സൈഡ് പറയണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ ഈ ഒരു ചേട്ടൻ പറയുന്നത് വെച്ചിട്ട് ഇപ്പം ഇങ്ങനെ ആ ഒരു ലേഡി വന്ന ലേഡി പുള്ളീനെ ആണെങ്കിൽ അവിടെ നിന്ന് ഇറക്കി വിടാനും ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ. അപ്പം ഇതിനൊക്കെയാണെങ്കിൽ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് ഈ ഒരു പുള്ളിയുടെ ആണെങ്കിൽ ആ ഒരു സഹോദരൻ തന്നെയാണ്. അപ്പം ആ പുള്ളിക്കും ഈ രീതിയിലുള്ള മൈൻഡ് സെറ്റ് കാര്യങ്ങളുണ്ട്. ചെറുപ്പകാലം തൊട്ടൊക്കെ ഇവൻ പിഴച്ചു വിട്ട മകനല്ലേ, അപ്പോൾ ഇവൻ എൻ്റെ അനിയനല്ല, ആ ഒരു മൈൻഡ് സെറ്റൊക്കെ ഉള്ളതിൻ്റെ പേരിലായിരിക്കും ആ ഒരു ലേഡി ഇങ്ങനെ വന്ന് പറയുമ്പോൾ പോലും ആണെങ്കിൽ ആ ഒരു സഹോദരനാണെങ്കിൽ വന്നിട്ട് തടയോ കാര്യങ്ങളൊന്നും അവിടെ ചെയ്യാത്തത്. അതിൻ്റെ പേരിൽ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഒരു ചേട്ടനാണെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനെ കൊണ്ട് ആ ഒരു ലേഡിയും ഈ ഒരു സഹോദരനൊക്കെ ആണെങ്കിൽ മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ഇവർക്ക് കുഞ്ഞുങ്ങളായിട്ട് 7-ാം മാസത്തിലാണ് ഇവർ ആദ്യത്തെ കുഞ്ഞിനെ പ്രസവിക്കുന്നത്. 10 മാസം പോലും തികഞ്ഞില്ല. ആ കുഞ്ഞിനെ ഒരു ട്യൂബിന്റെ ഉള്ളിലൊക്കെ ഇട്ടേച്ച് ആ കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ ഇവരെ 3 മക്കളെയും ഏറ്റവും 3 മക്കളെ ഞാൻ വരുമ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. ആ 3 മക്കളെയും എൻ്റെ ഈ നെഞ്ചത്തിട്ട് ഞാൻ താരാട്ട് പാടിയ എത്രയോ വർഷങ്ങളോളം ഞാൻ ഓർക്കുന്നത്. അവർക്ക് ഒരു 6-7 വയസ്സ് വരെ ഞാൻ എൻ്റെ നെഞ്ചത്തിട്ട് വളർത്തി കുഞ്ഞുങ്ങളവർ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവളൊരു ദിവസം ഈ മൂത്ത കൊച്ചെൻ്റെ മടി വന്നിരുന്നു. മടി വന്നിരുന്ന സമയത്ത് ഇവൾ പറയാ, അന്യന്റെ മടിയിലൊന്നും പോയി ഇരിക്കരുത്, വല്ലതും ചെയ്യും, ആരും വിശ്വസിക്കാൻ പാടില്ല എന്ന്. ഞാൻ എൻ്റെ മാറത്ത് കിടന്ന് വളർന്ന കുഞ്ഞുങ്ങളോട് പറയാണ്, അന്യന്റെ മടിയിലൊന്നും പോയി ഇരിക്കരുത് എന്ന്. ആ കുഞ്ഞിനെ അവൾ ചെവി പിടിച്ച് എൻ്റെ മടിയിൽ ഇരുന്ന കുഞ്ഞിനെ എണീറ്റ് അവർ കൊണ്ടുപോയി. കാരണം അവർക്കറിയാം അത് മെന്റലി തകർക്കാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം നമുക്ക് നന്നായിട്ടറിയാം. ഞാനൊരു പെണ്ണുപിടി എന്നുള്ള രീതിയിൽ ആ കുഞ്ഞിനോട് പറഞ്ഞവൾ മനസ്സിലാക്കി ആ കുഞ്ഞുങ്ങളെല്ലാം എനിക്കും എൻ്റെ തള്ളയ്ക്കും എഗെയിൻസ്റ്റ് ആക്കിയ രീതിയിൽ അവൾ മാറ്റി. അന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ നെഞ്ചിൻ്റെ കൂടെ കീറിപ്പോയത്. കാരണം ഞങ്ങൾ എൻ്റെ നെഞ്ചിൽ ഞാൻ താരാട്ട് പാടി ഉറക്കിയ കുട്ടികളാണ് ആ 3 പിള്ളേർ.
അയ്യോ എൻ്റെ മക്കളെ, ചങ്ക് തകരുന്നൊരു സീനായിരിക്കും ഇപ്പൊ പുള്ളി ഈ പറഞ്ഞ അങ്ങനെ ഒരു കാര്യം അവിടെ നടന്നെന്ന് പറയുന്നില്ലേ. സത്യം പറഞ്ഞാൽ ചങ്ക് തകരുന്നൊരു സാധനം. കാര്യം നമ്മൾ എടുത്തു വളർത്തിയ ആ ഒരു കുഞ്ഞ് അവരുടെ വലുതാകുമ്പോഴത്തേക്കിന് അവരെ ജസ്റ്റ് ഒന്ന് മടിയിലിരുത്തി എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു സെൻസിലോട്ട് കൊണ്ടുപോയിക്കുന്ന സാധനം, അയ്യോ അത് ഭയങ്കര ഭീകരമാണ്. അതിനുശേഷം പുള്ളിയെടുത്താണെങ്കിൽ ആ രീതിയിൽ ആ കുട്ടികളാണെങ്കിൽ നേരത്തെ ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കുമ്പോഴത്തേക്കിനും ഓടി വരികയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുട്ടികളായിരുന്നു. പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷമാണെങ്കിൽ പുള്ളിയെടുത്താണെങ്കിൽ ആ ഒരു സ്നേഹമൊന്നും കാണിക്കാതെ ഒരുപാട് അകൽച്ചയൊക്കെ കാണിച്ചായിരുന്നു ആ ഒരു മക്കളാണെങ്കിൽ നിന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് പുള്ളി ഇവിടെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു മക്കളിലോട്ടും ആ ഒരു വിഷം കുത്തി വെച്ച് എന്നുള്ളൊരു സാധനമാണ് പുള്ളി ഇവിടെ സംസാരിക്കുന്നത്.
എൻ്റെ പെങ്ങളുണ്ട്, അതായത് ഒരേ തന്തയുടെ മക്കളാണ് അവർ രണ്ടും, എൻ്റെ ഇത്തയും. ആ ഇത്ത അളിയനായിട്ടൊരു പ്രശ്നം വന്ന് വീട്ടിൽ വന്ന് ഒരു മാസം നിന്ന സമയത്ത് അവൾ തിരിച്ചു പോകുമ്പം ഈ ഇക്കാന്ന് പറയുമ്പോൾ പറഞ്ഞ, നീയും നിന്റെ മക്കളും 14,000 രൂപയുടെ ഫുഡ് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്, ആ പൈസ ഇവിടെ വെച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവനെന്തോ ഈ മനുഷ്യനാണോ അല്ലെങ്കിൽ ഇവൻ വല്ല മൃഗമാണോ, ഇവനെന്താ ഇങ്ങനെ എന്നൊക്കെ എന്നോട് ചിന്തിച്ച് പോയി.
അത്രത്തോളം മനസാക്ഷി ഇല്ലാത്ത ഒരാൾക്ക് മാത്രമേ ഭക്ഷണത്തിന്റെ പേരിൽ ഇങ്ങനെ കണക്ക് പറഞ്ഞു, അതായത് വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ച സ്വന്തം സഹോദരി തന്നെയാണ് അല്ലെ. ആദ്യത്തെ ആ ഒരു ഈ ഒരു അമ്മയുടെ ആണെങ്കിൽ ആദ്യത്തെ ഭർത്താവിലുള്ള രണ്ട് മക്കളാണ് ഈ പറയുന്ന മൂത്ത ജ്യേഷ്ഠനും ആ ഒരു ജ്യേഷ്ഠന്റെ സഹോദരി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അതായത് സ്വന്തം പെങ്ങൾ തന്നെ സ്വന്തം ചോരയോട് തന്നെയാണെങ്കിൽ പറയുന്നത് ഈ പറഞ്ഞ പോലെ നീ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ച് 10-14 രൂപയായി അത് തിരിച്ച് കൊടുക്കണമല്ല. പിന്നീട് അവരാണെങ്കിൽ ഈ പറഞ്ഞ സ്വർണം പണയം വെച്ചോ അങ്ങനെ എന്തൊക്കെയോ ഈ പൈസ ഒക്കെ തിരിച്ച് കൊടുത്തു എന്നുള്ള കാര്യം ഇവിടെ പുള്ളി ഇവിടെ പറയുന്നുണ്ട്. ഏകദേശം ഒരു 10-26 അരമണിക്കൂർ അടുപ്പിച്ച് വരുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ എന്തായാലും ആ ഒരു ചാനലിൽ പോയി ഫുള്ളായിട്ട് കാണണം. കുറച്ച് ഭീകരമാണ് പുള്ളിയുടെ ആ ഒരു ലൈഫ് സ്റ്റോറി എന്ന് പറയുന്നത്.
അത് കഴിഞ്ഞ് എൻ്റെ ലൈഫിൽ എൻ്റെ വീട്ടിലൊരു ഇൻസിഡൻറ്റ് ഉണ്ടാവണം. ഉമ്മ ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇക്ക കയറി വരികയും അങ്ങനെ ആ കയറി വരുന്ന ആ ഒരു വ്യക്തിയെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പിടിക്കുകയും അത് വീടിൻ്റെ ഉള്ളിൽ ബഹളം ചെയ്തു. അന്ന് അവൻ ആ വന്ന് കയറിയ വ്യക്തിയല്ല തല്ലിയത്, അവൻ ആ കിടന്നുകൊണ്ടിരിക്കുന്ന ആ കിടന്നുറങ്ങുന്ന എൻ്റെ ദേഹത്ത് വന്നിട്ട് 4ഓ 5ഓ ചവിട്ട് എൻ്റെ നെഞ്ചത്തും പുറത്തുമായിട്ട് അവൻ ചവിട്ടി. അവൻ ചിന്തിക്കണം, ഈ തള്ള തെറ്റ് ചെയ്യുന്നതിന് അവനെക്കാട്ടും കൂടുതൽ ഈ വീട്ടിൽ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞാനാ, ഒന്നും പറയാൻ പറ്റത്തില്ല. ഈ തള്ള ഞാൻ ഈ സമൂഹത്തോട് അല്ലെങ്കിൽ പള്ളിക്കാരോട് ഇത് പറയുമെന്ന് പറയുമ്പോൾ ഈ തള്ള പറയും ഞാൻ ആത്മഹത്യ ചെയ്താളെന്ന് പറയും. ഞാൻ ആത്മഹത്യ ചെയ്താലും നീ ആരോടെങ്കിലും ഇത് വെളി പറയാൻ ഞാൻ ആത്മഹത്യ ചെയ്താലും എനിക്ക് ഇങ്ങനെ ഇല്ലാതെ പറ്റത്തില്ല, അങ്ങനെ ചെയ്യല്ലെന്ന് അവരെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു. എനിക്കൊരു ജീവിതമുണ്ട്, ഞങ്ങൾ നിങ്ങളുടെ മക്കളാ, നാട്ടുകാരെ മുന്നിൽ ഞങ്ങളോട് പറയപ്പിക്കുന്നു. ഈ തള്ളയുടെ കാല് ഞാൻ പിടിച്ചു, ആ തള്ള കേട്ടില്ല. പക്ഷേ അന്ന് ഈ ഇക്കാന്ന് പറയുന്നവൻ ഈ മൈരം മനസ്സിലാക്കിയില്ല. അവനെക്കാട്ടും കൂടുതൽ അനുഭവിച്ചിട്ടാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്. കാരണം കുഞ്ഞിലെ മുതൽ ഏറ്റവും കൂടുതൽ ഇവർ കൂടെ ഉണ്ടായിരുന്ന ഞാനാ. അവനൊക്കെ ഗൾഫിലായിരുന്നു, ഇത്ത കല്യാണം കഴിഞ്ഞ് പോയി, ഞാനാണ് അവിടെ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ചേട്ടനാണെങ്കിൽ ഈ ഒരു വീഡിയോക്കകത്ത് ഫുള്ള് അമ്മേനെയാണെങ്കിൽ തള്ളാ തള്ളാന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കമന്റ് ബോക്സിൽ ചിലർ പറയുന്നുണ്ട്, ഇപ്പം അമ്മേനെയാണോ തള്ളാന്ന് വിളിക്കുന്നത്, ഇപ്പം എത്ര വലിയ തെറ്റ് ചെയ്ത ഒരാളാണെങ്കിലും തള്ളാന്നാണോ വിളിക്കേണ്ടത്, അങ്ങനെയല്ല, കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോ പോലെ ആവുന്ന കുറച്ച് ആൾക്കാർ കമന്റ് ബോക്സിൽ ഈ ഒരു വീഡിയോയുടെ താഴെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതിനകത്ത് ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. കാര്യം ആ ഒരു അമ്മേനെ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലൊരു മകൻ ഇതുപോലെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, എത്രത്തോളം ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണുള്ളത്. അപ്പം ഒരാൾ ഇപ്പം മക്കൾക്കാണെങ്കിൽ ഇപ്പം എന്തായാലും ഈ ഒരു ചേട്ടൻ ചെറുപ്പത്തിൽ തൊട്ട് വളർന്നു വരുന്ന ആ ഒരു ജനിച്ച അന്ന് മുതൽ കേൾക്കേണ്ടി വരുന്ന ആക്ഷേപവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അതിൻ്റെ പുറത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളോട് സംഭവിക്കുമ്പോഴത്തേക്കിന് എന്താണ് ചെയ്യാൻ പറ്റുക? കാര്യം പുള്ളിക്കാരി ചെയ്ത ആ ഒരു തെറ്റിൻ്റെ പേരിൽ അടി കിട്ടിയത് ഈ ഒരു ചേട്ടനാണ് അല്ലേ. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു പുള്ളിയുടെ ആ ഒരു ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരാൾ ജന്മം കൊണ്ട് മാത്രം ഒരു അമ്മയോ അച്ഛനോ ആവത്തില്ല, കർമ്മം കൊണ്ട് കൂടി അവരായാൽ മാത്രമേ നമുക്ക് ആത്മാർത്ഥതയോടെ വിളിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഈ ഒരു ചേട്ടൻ അവിടെ അമ്മ എന്ന് വിളിക്കണമെങ്കിൽ ആ പറയുന്ന ആ ഒരു വേർഡിന് തന്നെ ഒരു അർത്ഥമുണ്ട് അല്ലേ, അത്രത്തോളം ഡീപ്പായിട്ടുള്ളൊരു മീനിങ് ഉണ്ട്. അപ്പോൾ ഒരു അമ്മ എന്ന് ആത്മാർത്ഥതയോടുകൂടി വിളിക്കണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്ത പ്രവർത്തികൾ കൂടി നല്ലതാവണ്ടേ. അതുകൊണ്ട് തന്നെ ഈ ഒരു ചേട്ടൻ അവിടെ തള്ളാന്ന് വിളിക്കുന്ന കാര്യത്തിൽ എനിക്കൊരു തെറ്റും പറയാനില്ല. പിന്നെ ഇത് കഴിഞ്ഞാണെങ്കിൽ ഈ ഒരു ജ്യേഷ്ഠൻ, ഈ ഒരു സഹോദരനും സഹോദരന്റെ ഭാര്യയും കൂടെ ആണെങ്കിൽ ഒരു പുതിയൊരു വീട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പാലുകാച്ചിന് പോയപ്പോഴത്തേക്കിന് അവിടെ വെച്ചിട്ടുണ്ടായിട്ടുള്ള ഒരു ഇൻസിഡന്റും കൂടെ പുള്ളി ഇവിടെ പറയുന്നുണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഹൗസ് വാമിന്റെ സമയത്ത് എല്ലാവരും വന്നു. അങ്ങനെ ഞാൻ ആൾക്കാരെ സ്വീകരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുവാണ്.
നമ്മൾ വരുന്ന ആൾക്കാരെ നമ്മൾ സ്വീകരിക്കണമല്ലോ, അങ്ങനെ നിൽക്കണം. അന്ന് ആ സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം സ്വീകരിക്കുന്നപ്പോൾ ഇവൻ ആദ്യം പറഞ്ഞു നീ അവിടെ നിന്ന് മാറുന്നു, ഈ ജമാൽ പറഞ്ഞു നീ അവിടെ നിന്ന് മാറ്, അവളെ ബാപ്പ അവിടെ നിന്നോളുന്നു. അപ്പോൾ അയാൾ നിന്നില്ല, അയാൾ നിൽക്കാതെ അയാൾ കുറച്ച് നാൾ മാറി അങ്ങ് പോയി. അപ്പോൾ ഞാൻ പിന്നെ ആൾക്കാർ സ്വീകരിക്കാൻ അവിടെ നിന്ന്. പിന്നെ ഇവൻ വിളിച്ചു പറഞ്ഞു നിന്നോടല്ല അവിടെ നിൽക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര പേഴ്സണലി അത് ഹേറ്റായി. കാരണം വീടായതോടുകൂടി അവൻ പിന്നെയും വളരെ വൃത്തിയുടെ സ്വഭാവമായി. കാരണം അപ്പം എനിക്ക് മനസ്സിലായി ഇവൻ ഒരിക്കലും എന്നെ അനിയനായിട്ട് കരുതിയിട്ടില്ല. കാരണം കാശും പണം വന്നപ്പോൾ ഇവൻ ഫുള്ള് മാറിയെന്ന്. അപ്പോൾ ഇവന്റെ തന്ത, ഇവന്റെ ഭാര്യയുടെ തന്ത എന്നെ വന്നാൽ തള്ളി മാറ്റി ഇവിടെ നിൽക്കേണ്ട, നീയൊക്കെ ഇവിടുന്ന് മാറിപ്പോകുന്നതാണ്. അപ്പം ഞാൻ പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ അന്ന് ചോറ് വെക്കുന്ന കുറേ ആൾക്കാരുണ്ട് അവിടെ, ഈ ഹൗസ് വാമിന് ചോറ് വെക്കുന്ന അവിടെ പോയി നിന്നിട്ട് അവരൊരു മോനെ നീ എന്തിനാ അവിടെ വന്ന് നിൽക്കുന്നത്, നീ വീട്ടുകാരല്ലേ, നീ അവിടെ പോയി നിൽക്കേണ്ടിയിരുന്നു. ഞാൻ സാരമില്ല, ഞാനിവിടെ നിന്നോളാം, കുഴപ്പമൊന്നുമില്ല, എനിക്ക് അവിടെ അത്രയും തിരക്കല്ലെന്ന് ഞാനവിടെ മാറി നിന്നു. അത് കഴിഞ്ഞ് ആ ഹൗസ് വാമിന് സമയത്ത് പാല് കാച്ചുന്ന സമയത്ത് ഈ തള്ള അവന്റെ സ്വന്തം പെറ്റ തള്ളയെ അവിടെ നിന്ന് മാറ്റിയിട്ട് ഇവന്റെ ഭാര്യ വീട്ടുകാരും ഇവന്റെ ആൾക്കാരെ പാല് കാച്ചി ഈ തള്ളയെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു, ഈ അവന്റെ സ്വന്തം പെറ്റ തള്ളയെ. അന്നാ തള്ള അവിടെ നിന്ന് കരഞ്ഞ് നിലവിളിച്ചു. ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതായത് ചേട്ടനൊരു വീട് വെക്കുന്നു, അവിടെ ഒരു ദിവസമെങ്കിലും ഒന്ന് നല്ലൊരു വീട്ടിലൊന്ന് കയറി കിടക്കണം, വാർത്ത വീട്ടിലൊന്ന് കയറി കിടക്കണം എന്നുള്ള എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം എൻ്റെ ഒക്കെയല്ലേ വീട് വെക്കുന്നത് എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര സ്വപ്നമായിരുന്നു അത്, ഒന്ന് അവൻ്റെ ആ ഒരു വീട്ടിൽ കയറി താമസിക്കുന്നു. പക്ഷേ അന്ന് എനിക്ക് മനസ്സിലായി അവൻ എന്നെ ശരിക്കും ഒരു അന്യനായിട്ടാണ് കാണുന്നത്. ഒരിക്കലും എനിക്ക് അവൻ്റെ അനിയനാവാനോ അവൻ എൻ്റെ ചേട്ടനാവാനോ കഴിയില്ല. കാരണം അത്രമാത്രം അവൻ എന്നോട് ദ്രോഹം ചെയ്തിട്ടും ഞാൻ ഒരിക്കൽ പോലും അവനെ എവിടെയും തള്ളി പറഞ്ഞിട്ടില്ല. പക്ഷേ അവൻ്റെ മനസ്സിൽ ഞാൻ അനിയനല്ലാന്നും ഞാൻ ഇങ്ങനെയുള്ള വ്യക്തിയാണെന്നും അവന് വ്യക്തമായ ധാരണയുണ്ട്. അവൻ്റെ മക്കളെയും അവൻ്റെ ഭാര്യയും അവൻ പറഞ്ഞു പഠിപ്പിച്ചെന്നും എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു ചേട്ടനൊക്കെ വീട് വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹമായി, അയ്യോ ആ നല്ലൊരു വീട്ടിൽ ഒരു ദിവസമെങ്കിലും ആ ഒരു വാർത്ത വീട്ടിൽ കിടക്കണമെന്നുണ്ട്. പക്ഷേ ഞാൻ അന്ന് ആ ഹൗസ് വാമിങ് കഴിഞ്ഞ അന്ന് ഞാൻ അന്ന് തന്നെ ഈ എൻ്റെ വീട്ടിലോട്ട് ഞാൻ വന്നു. അവിടെ ഒരു രാത്രി പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. പിന്നെ ആ വീട്ടിലോട്ട് ഞാൻ പോയിട്ടില്ല.
നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ സീരിയൽ കഥയെ വെല്ലുന്ന രീതിയിലുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇത്. അപ്പം അത്രത്തോളം ഇൻസൾട്ടഡ് ആയിട്ടുണ്ട്, നല്ല രീതിയിൽ ലൈഫിൽ ഇൻസൾട്ടഡ് ആയിട്ടുണ്ട്. ചെറുപ്പകാലം തൊട്ട് ഇതാ ഇന്ന് വരെ ആണെങ്കിൽ പുള്ളി നല്ല രീതിയിൽ ഇൻസൾട്ടഡ് ആയിട്ടുണ്ട്. അപ്പം മറ്റേ ഇല്ല വെള്ളം സിനിമയ്ക്കകത്ത് പറയുന്ന ഒരു ഡയലോഗ് ഒന്നുകൂടെ നമ്മളിവിടെ റിപ്പീറ്റ് ചെയ്യണം, ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന പോലെ തന്നെ ഇനി പുള്ളി എന്തായാലും ആ ഒരു വീട് വിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളി ആ ഒരു രീതിയിൽ തൻ്റേതായിട്ടുള്ള ആ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനെ കൊണ്ട് നല്ല രീതിയിൽ പുള്ളി ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം പുള്ളി വിദേശത്ത് പോയി അവിടുത്തെ ആ ഒരു പണിയുടെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി അവിടെ നിന്ന് തിരിച്ചു വന്നു. അങ്ങനെ പുള്ളി ഇവിടെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പുള്ളിയുടെ ചാനലിൽ കയറി 2-3 വീഡിയോസ് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴത്തേക്കിന് എനിക്ക് മനസ്സിലായത് പുള്ളി ഇവിടെ പത്തനംതിട്ട തന്നെയാണ് ഇപ്പോൾ ഒരു സ്റ്റേ ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കി. എനിക്കൊന്ന് റാന്നി അവിടെ അടുത്ത് എന്തോ ആണെന്ന് തോന്നുന്നു, നമ്മുടെ ആ ഒരു നാട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പുള്ളി ഒരു കാര്യം കൂടെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് പക്ഷേ അത് മാത്രം കേട്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല, അത് ഞാനിങ്ങോട്ട് വെക്കാം.
വൃത്തികെട്ട, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഗ്രീഷ്മയില്ല ഈ വിഷം കൊടുത്തു വന്ന അവരെക്കാട്ട് അപ്പുറമുള്ള ഭയങ്കര ക്രിമിനൽ ആയിട്ടുള്ള ഒരു സ്ത്രീയാണ് എൻ്റെ ചേട്ടൻ്റെ ഭാര്യ എന്ന് പറയുന്നത്. ഒരിക്കലും അവർ വിശ്വസിക്കാൻ പാടില്ല. അവരെ മക്കളൊക്കെ നിങ്ങൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഞങ്ങളുടെ ജീവിതം പോലെ ആകാശദൂതിലെ പോലെ സിനിമ പോലെ നാലും നാലരയാവും.
ഇപ്പം ഈ ഒരു ചേട്ടൻ്റെ അടുത്ത് അത്രയും ക്രൂരതകൾ കാണിക്കൽ, അത്രയും ഇൻസൾട്ടും കാര്യങ്ങളൊക്കെ ചെയ്തത് ആ വീട്ടിൽ ആ പറയുന്ന പോലെ ആ ഒരു ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ ആ ഒരു അമ്മയും കാര്യങ്ങളൊക്കെയാണ് ചെയ്തേക്കുന്നത്. അപ്പം ഇവരുടെയൊക്കെ പേരും പറഞ്ഞുകൊണ്ട് അവരുടെ മക്കൾ ഈ പറയുന്ന തെറ്റ് കാര്യങ്ങളൊന്നും ചെയ്തില്ലല്ലോ. കാര്യം അവർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ മാത്രമല്ല ആ ഒരു മക്കൾക്കറിയല്ലോ. തൻ്റെ അച്ഛനും അമ്മയും പറയുന്ന കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ആ ഒരു മക്കൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു മക്കളെ ഇനി നിങ്ങൾ നാളെ അവരെയൊക്കെ നാളെ കല്യാണം കഴിക്കാൻ വരുന്ന ആൾക്കാർ അങ്ങനെ ആലോചിച്ചെന്ന് പറയുമ്പോഴത്തേക്കിന് ആ മക്കളൊരു തെറ്റും ചെയ്തല്ലോ. സോ ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ചേട്ടൻ്റെ ആണെങ്കിൽ വന്നേക്കുന്ന ആ ഒരു ജീവിത സാഹചര്യത്തിൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളും കൊണ്ടൊക്കെ തന്നെയായിരിക്കും പുള്ളി ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നത്. പക്ഷേ അത് പുള്ളിയൊന്ന് മനസ്സിലാക്കിയാൽ എന്ത് തന്നെയായാലും നല്ലതായിരിക്കും. കാര്യം ആ ഒരു മക്കൾ ഈ പറയുന്ന തെറ്റ് കാര്യങ്ങളും ചെയ്തില്ല, അവർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ മാത്രമേ ആ ഒരു മക്കൾക്കാണെങ്കിലും അറിയുള്ളൂ. ഇപ്പം നമ്മളിവിടുത്തെ അഡ്രസ്സ് ചെയ്തതിന് രണ്ട് ഉദ്ദേശമുണ്ട്. ഇങ്ങനെയുള്ള ജീവിതങ്ങൾ കൂടിയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിലുണ്ടെന്നുള്ളത് എല്ലാവരും അറിയണം. രണ്ട്, ഇങ്ങനെ ഒരു പ്രൊഫൈൽ നമ്മളിവിടെ നമ്മുടെ ചാനലിലൂടെ കാണിച്ചതിന് ശേഷം പുള്ളിക്ക് കുറച്ച് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാര്യം എന്തായാലും ഇത്രത്തോളം ഇൻസൾട്ടഡ് ആയി പുള്ളിയുടെ ലൈഫിൽ. ഇനി അങ്ങനെ എന്താ പറയുക, നമ്മുടെ ഈ ഒരു സിനിമാ കഥയോ അല്ലെങ്കിൽ സീരിയൽ കഥകളൊക്കെ വെല്ലുന്ന രീതിയിലുള്ളൊരു സാഹചര്യമായിരുന്നു പുള്ളിയുടേത്. അപ്പോൾ അവിടുന്ന് ഇനി പുള്ളി നാളെ എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് വരട്ടെ എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തിനാണെങ്കിൽ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.